ഇരുപതാമത് മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം Manassery M K H M M O higher secondary സ്കൂളിൽ പുരോഗമിക്കുകയാണ്. വിവിധ മത്സരം, മൂന്നാം ദിവസത്തെ മത്സരങ്ങൾ ഏകദേശം ആ, സന്ധ്യയോട് അടുത്തിരിക്കുന്നു. ഒരുപാട് മത്സരാർത്ഥികൾ ആ, വിജയിച്ചു ജില്ലയിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. അപ്പോൾ മാപ്പിളപ്പാട്ട് ഹയർ സെക്കൻഡറി വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ആ, എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടി ജില്ലാ തലത്തിലേക്ക് മത്സരം നേടിയ തേജമോൾ P T M higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്ത് എങ്ങനെയുണ്ടായിരുന്നു മത്സരങ്ങളൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
മത്സരം എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ നല്ല മത്സരമായിരുന്നു. പിന്നെ എൽ പി മുതൽ എനിക്ക് തന്നെയാണ് ഫസ്റ്റ് കിട്ടുന്നത്. അതിൽ ഭയങ്കര സന്തോഷം.
ഹയർ സെക്കൻഡറി എത്ര മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു ഇത്തവണ?
പന്ത്രണ്ടാന്ന് തോന്നുന്നുണ്ട്.
പന്ത്രണ്ട് ആൾക്കാരോട് മത്സരിച്ച് നേടി. അപ്പൊ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാനത്തേക്ക് പോയിട്ടില്ലേ കഴിഞ്ഞ വർഷമൊക്കെ?
കഴിഞ്ഞ വർഷമല്ല, അതിന്റെ മുന്നത്തെ വർഷം സംസ്ഥാനത്ത് പോയിരുന്നു.
അപ്പൊ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇത്തവണ സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കണ്ടേ?
ഉം, പോണമെന്നുണ്ട്, പോകുമെന്ന് കരുതുന്നു.
ഏത് പാട്ടായിരുന്നു ഇത്തവണ പാടിയിരുന്നത്?
ഞാൻ ഫസൽ കൊടുവള്ളി സാറിന്റെ പാട്ടായിരുന്നു.
അത് പാടുക നാല് വരി.
ബന്താര പെണ്ടുടൽ വിണ്ടിടു ബണ്ടറിൽ വിണ്ടല പൊങ്കിടു ബങ്കിഷം പിങ്കിടു ബിന്ദരുൾ ഹിന്ദവൾ ഹാലേ. ബന്ദറിൽ ബന്തളം ബിന്ദമുമായതിൻ സത്യമാലെ സച്ചരിൽ മേലെ പതച്ച് പുളച്ചു ഹിതാകെ പടച്ചു പൊരുട്ടുകൾ പൂകി ജുബനോടി ജുബൻ കൂടി ജബചാടി ബഹുഷോടി ബദറപ്പട ചീറ്റിയ ചെത്തുടലം മിലമർത്തിയ ചിത്തിരം ചിത്തമി ചതുർപുറം തകജുനു തളങ്കൃത ഒളവിടും തകുണിത പൊന്തും ദുരപക ചിന്തും ചാട്ടുളി പതൻക്ക് തുളച്ച് ബലിച്ച് പറിച്ച് വാണോർ ഹംസത്തൂലി താനോർ ചിങ്കപ്പുലി. പുക കണ്ടം മിഷുതൊരു കിണ്ടൻ പിടിയുടെ വീണ പുലി പരം പറമ്പിലെ പദം പടി പാടാം കിസൗഹൃദ പാടാം കിസൗഹൃദ.
കഴിഞ്ഞ വർഷം, തൊട്ട് മുമ്പത്തെ വർഷം സംസ്ഥാന തലത്തിൽ വരെ മത്സരിച്ച് ആ, മികച്ച ഗ്രേഡ് നേടിയ വിദ്യാർത്ഥിനി കൂടിയാണ്. ഇത്തവണ ഒരു ഗ്യാപ്പ് വന്നിട്ട് ഇത്തവണ വാശിയോട് കൂടി തന്നെയാണ് പരിശീലനമൊക്കെ നടത്തിയതെന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇത്തവണ സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാൻ, മുക്കം ഉപജില്ലയുടെ ഏ, പ്രതിനിധിയായി മത്സരിക്കാൻ അവർക്കും അവസരമുണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. മുക്കം M K H M M O higher secondary സ്കൂളിൽ നിന്നും ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു.